പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ നാട്ടിലെ പ്രബല രാഷ്ട്രീയ പാർട്ടിയും ഭരണകക്ഷിയുമായ സി പി ഐ എം കേരളത്തിലെ മുസ്ലിങ്ങളെ എപ്രകാരമാണ് കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിറാജ്, സുപ്രഭാതം തുടങ്ങിയ പത്രങ്ങളിൽ വന്ന പരസ്യം. അവരുടെ സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ കൊടുക്കാൻ അവർക്ക് ധൈര്യമില്ലാത്ത അത്രയും അശ്ലീലമായ ഒരു പരസ്യം. അത് ഈ മുസ്ലിം മാനേജ്മെൻറ്റിനാൽ നടത്തപ്പെടുന്ന പത്രങ്ങളിൽ പരസ്യം കൊടുക്കുക വഴി എന്ത് സന്ദേശമാണ് അവർ കേരളത്തിന് നൽകാൻ ഉദ്ദേശിച്ചത്? സമുദായത്തിൻ്റെ ആളുകൾ തീരെ ബോധമില്ലാതെ ഇത്തരം സംഗതികളിൽ ചെന്ന് കുടുങ്ങുന്നതിൻ്റെ കാരണമെന്താണ്? പരസ്യം വന്ന ദിവസമോ അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പ് ദിവസമോ അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയാതെ തങ്ങൾക്ക് തെറ്റുപറ്റി അന്വേഷിക്കും എന്നൊക്കെ, അതുകൊണ്ട് എന്ത് ഗുണമാണോ ആ പരസ്യം കൊടുത്തവർക്ക് കിട്ടേണ്ടത്, അത് കിട്ടിയതിന് ശേഷം പിന്നെ പരിതപിച്ചിട്ട് എന്ത് കാര്യം? നമ്മുടെ സമുദായ നേതൃത്വം ഇത്രമാത്രം വിവരമില്ലാത്തവരായി പോകുന്നോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മാഷാ അള്ളാ സ്റ്റിക്കർ മുതൽ കാഫിർ സ്ക്രീൻഷോട്ട് മുതൽ ഖലീഫമാർക്കെതിരെയുള്ള സംസാരം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കേരളത്തിലെ ഈ പ്രബലമായ രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം മുസ്ലിം വിരുദ്ധവും ഇസ്ലാമിനെ അവഹേളിക്കാനും അവമതിക്കാനും ഇസ്ലാമോഫോബിയ പടർത്താനും എത്രമാത്രം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നും ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കേരളീയ സമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്. കെ ടി ജലീലിനെ പോലെയുള്ള അടിമകളായ ആ പാർട്ടിയുടെ അണികളിൽപ്പെട്ട മുസ്ലിം നാമധാരികൾക്ക് അല്ലാത്ത കേരളത്തിൽ ഉള്ള സകലമാന ആളുകൾക്കും ഈ കാര്യം കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. അതിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ് പാലക്കാട് പരസ്യം കൊടുത്തു എന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തെ അവർ എങ്ങനെ കാണുന്നു, എത്രമാത്രം മോശമായി കാണുന്നു എന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ എൻ എൻ കൃഷ്ണദാസിൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ.
പാർട്ടിയുടെ ശൈലിയാണോ ഇങ്ങനെ പത്രം നോക്കി അല്ലെങ്കിൽ വായനക്കാരെ നോക്കി ഉള്ളടക്കങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ ശൈലിയാണോ?
ഞങ്ങൾക്ക് ഇലക്ഷന് കൂടുതൽ പിന്തുണ ലഭിക്കാൻ എന്താണോ മാർഗം, ഇലക്ഷൻ ടാക്ടിക്സ് ആക്കി ചെയ്യും. നമ്മളെ ഇലക്ഷന് ഒരു ഓരോ മേഖലകളിലും നടത്തേണ്ട ക്യാമ്പയിൻ അതിൻ്റെ പോസിബിലിറ്റീസ്, വോട്ട് കൂടുതൽ കിട്ടുന്നതിനുള്ള പോസിബിലിറ്റീസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കാര്യം നോക്കി പത്രങ്ങളിൽ പരസ്യം കൊടുക്കാൻ പല പത്രങ്ങളിലും കൊടുത്തു, എല്ലാ പത്രത്തിലും കൊടുത്തിട്ടുണ്ട് പലവിധ പരസ്യങ്ങൾ.
അവരുടെ പത്രത്തിൽ കൊടുത്തിട്ടില്ല. കേരളത്തിലെ റെപ്യൂട്ടഡായ വളരെ പ്രധാനപ്പെട്ട മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളിൽ കൊടുത്തിട്ടില്ല. മറ്റു ഒരു പത്രങ്ങളിലും കൊടുത്തിട്ടില്ല. മുസ്ലിം മാനേജ്മെന്റിനാൽ നടത്തപ്പെടുന്ന പത്രത്തിൽ പരസ്യം കൊടുക്കുക വഴി അവരുദ്ദേശിക്കുന്നത് മുസ്ലിങ്ങൾക്ക് ഒരാളോടും ക്ഷമിക്കാനും കഴിയില്ല, ആര് തന്നെ നിലപാട് മാറ്റിയാലും ആര് തന്നെ തങ്ങളുടെ പുതിയ രൂപത്തിലേക്ക് വരാൻ തയ്യാറായാലും അപ്പോഴും അവരുടെ പൂർവകാല ചരിത്രം ചികഞ്ഞ് അവരെ ഭീകരവൽക്കരിക്കുന്ന സമീപനമാണ് മുസ്ലിങ്ങൾ സ്വീകരിക്കുക എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ഗൂഢമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നടന്നത്. ഇതിലൂടെ അവർക്ക് കിട്ടേണ്ടത് വോട്ടാണ്. അതാണല്ലോ കൃഷ്ണദാസ് പറയുന്നത്, ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ എന്ത് നെറികെട്ട കളിയും ഞങ്ങൾ കളിക്കും എന്നാണ്. ഇത്തരം നെറികെട്ട കളികൾ കളിച്ചുകൊണ്ട് വോട്ട് നേടി വിജയിക്കാൻ ഉളുപ്പില്ലേ എന്ന് അവരോട് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് അവരിങ്ങോട്ട് ചോദിക്കും. എന്താ ഈ ഉളുപ്പ് എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കുന്ന ആളുകളോട് അതിനെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ സമുദായ നേതൃത്വം എന്തുകൊണ്ടാണ് ഇത്രമാത്രം അധപ്പതിച്ചു പോയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ആ സുന്നി വിഭാഗത്തിൽപ്പെട്ട തന്നെ ഉള്ള സുന്നികളിൽ ഇപ്പോ ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്കെതിരെ ചിന്തിക്കുന്ന ആളുകൾ, ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്നത് അതാണ് എന്നൊക്കെ പറയുന്നു. ഈ ഷജറ വിഭാഗം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമസ്തയെ കൊണ്ടുപോയി തീരെഴുതി കൊടുക്കാൻ ശ്രമിക്കുന്ന വിഭാഗം, അവർ ഉടനെ തന്നെ മറ്റൊരു പാർട്ടി ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്, അവർ പല ജില്ലാ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനടക്ക് അതിനുള്ളിൽ നിന്നുള്ള ആളുകളുടെ തന്നെ വർത്തമാനം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് കേൾക്കാം.
അപ്പൊ നിങ്ങൾ നോക്കി, സിറാജിലും സുപ്രഭാതത്തിലുമാണ് ഈ പരസ്യം കൊടുക്കുന്നത്. വളരെ മൃഗീയവും വർഗീയതയും തന്നെ ഒരു അസംസ്കാരിക പരസ്യമാണ് കൊടുക്കുന്നത്. ദേശാഭിമാനിക്കാരാണിത് കൊടുക്കുന്നത്, അതായത് സി പി എമ്മുകാരാണിത് കൊടുക്കുന്നത്. എന്നാൽ അവരുടെ സ്വന്തം പത്രമായ ദേശാഭിമാനിയിലെ കൊടുക്കണില്ല. മാതൃഭൂമിയും മനോരമയും ദേശാഭിമാനിയാണ് പാലക്കാട് ഏറ്റവും കൂടുതൽ ചെലവാകുന്ന പത്രം. അതിൽ മൂന്നിലും കൊടുത്തില്ല, അവർ കൊടുക്കൂല. അത് കൊടുക്കാൻ എടുത്തത് സിറാജിനെയും സുപ്രഭാതത്തിനെയാണ്. കാരണം എന്താ? തൂറുന്ന കുട്ടിനെ കെടുത്താൻ നല്ലത് കീറിയ പായയാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ലോണം അറിയാം. ബുദ്ധി ഇല്ലെങ്കിലും വക്രബുദ്ധി കുറച്ച് കൂടുതലാണല്ലോ അവർക്ക്. നിങ്ങൾ നോക്കി എത്ര അവർ മനസ്സിലാക്കിയ തീരെ നോളജ് ഇല്ലാത്തവരാണ് ഈ നോളജ് സിറ്റി നടത്തുന്നതെന്നും തീരെ നേരം വെളുക്കാത്തവരാണ് സുപ്രഭാതം നടത്തുന്നത് എന്നും കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കി. അവിടെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ സമ്മതിച്ചു. അതാണ്, അതുകൊണ്ടാണ് ആ രണ്ട് പത്രത്തിൽ മാത്രം ഈ വളരെ മോശമായി പരസ്യം കൊടുക്കുന്നതും അവരത് കബൂലാക്കണതും. എന്നിട്ട് അവരെന്ത് ചെയ്യണു? എലക്ഷന്റെ തലേന്ന് പേപ്പറിൽ പരസ്യം വരുന്നു. അന്ന് ഈ രണ്ട് കൂട്ടരും പ്രതികരിച്ചില്ല. പിറ്റേന്ന് എലക്ഷനാണ്, അന്നും പ്രതികരിച്ചില്ല. എലക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ രണ്ട് വിഭാഗക്കാരും പറഞ്ഞ് ഞങ്ങളെ അബദ്ധം പറ്റിയതാണ്, ഞങ്ങൾ അന്വേഷിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? പരസ്യം കൊടുത്ത അന്ന് പ്രതികരിച്ചില്ല, അതിൻ്റെ പിറ്റേന്ന് എലക്ഷനാണ്, അതും പ്രതികരിച്ചില്ല. വോട്ട് പെട്ടിയിലായിന്ന് കണ്ടപ്പോഴാണ് പ്രതികരിച്ചത്. അതിൻ്റെ അർത്ഥം എന്താ? ഇന്റീരിയലായിട്ട് ഇവർ തമ്മിൽ ലിങ്ക് ഉണ്ട്. ഈ പരസ്യം കൊടുത്തവരും പരസ്യം സ്വീകരിച്ചവരും അതിൻ്റെ പണം പറ്റിയവരും അത് പരസ്യം ചെയ്തവരും തമ്മിൽ അന്തർലീനമായ നല്ല ബന്ധമുണ്ട് എന്നാണ് ബുദ്ധിയുള്ളവർ ചിന്തിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് ഇപ്പൊ അവരെ ന്യായീകരിക്കുന്നത് കാശ് കിട്ടിയാൽ പരസ്യം കൊടുക്കൂലേന്ന്. കാശ് കിട്ടിയാൽ എന്തും കൊടുക്കാൻ പറ്റുമോ? സുപ്രഭാതവും സിറാജും പള്ളിന്റെ മെഹ്റാബെന്നും മിമ്പർന്നും പ്രസിദ്ധീകരിക്കുന്നതല്ലേ? അതിൽ എന്തും കായിട്ടാ എന്തും കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അവരെ ന്യായീകരിക്കുന്നത് ഇസ്ലാമിനെ അല്ല ന്യായീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ മുൻനിർത്തിയിട്ടല്ല അവർ സംസാരിക്കുന്നത്. അവർക്ക് താല്പര്യം കേവലം സംഘടനയാണ്, സംഘടനാ താല്പര്യമാണ്. അതും ഇസ്ലാമും കൂടി ഒരു പുലബന്ധമുണ്ട് എന്ന് പുല എന്താ ഒരു ഒരു ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
എല്ലാ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് നമ്മൾ ഒറ്റക്കെട്ടായി ഇസ്ലാം എന്ന ആ കോറിന് വേണ്ടി, അതിനു വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭത്തിൽ ശത്രുക്കൾക്ക് മുസ്ലിങ്ങളെ അടിക്കാനുള്ള വടി കൊടുക്കുന്ന ആളുകൾ ഈ സമുദായത്തിനകത്ത് തന്നെ ഉണ്ടാവുക എന്നത് നമ്മുടെ ദുര്യോഗം, ദൗർഭാഗ്യം എന്നതല്ലാതെ നമുക്ക് എന്താണ് പറയാൻ കഴിയുക? നമ്മുടെ നേതാക്കന്മാർക്ക്, നമ്മുടെ സംഘടന നയിക്കുന്ന ആളുകൾക്ക് വിവേകമുദിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. എല്ലാ ദുരവസ്ഥകളും മാറി മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ ഇസ്സത്തും അവരുടെ ആത്മാഭിമാനവും സംരക്ഷിക്കുന്ന ഒരു കാലം സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.